നമസ്കാരം. തലസ്ഥാനത്തുള്ളവന്മാരുടെ തല സ്ഥാനത്തല്ല എന്ന് പറഞ്ഞത് കവി മുല്ലനേഴിയാണ്. തലസ്ഥാനത്തിരുന്ന് ഭരിക്കുന്നവരുടെ തല അസ്ഥാനത്താണെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അവർക്ക് കമ്പം കക്കലും മുക്കലും നക്കലുമാണെങ്കിൽ കീഴോട്ടുള്ള അന്തം അടിമകൾ ജീവിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. മര്യാദാ പുരുഷോത്തമന്മാരായി അണിഞ്ഞൊരുങ്ങി സൈദ്ധാന്തിക ഭാവത്തിൻ്റെ ചതുരവടിവിൽ നടക്കുന്ന ഇടതു നേതാക്കന്മാർ തരം കിട്ടുമ്പോൾ കാട്ടിക്കൂട്ടുന്ന കൊള്ളരുതായ്മകളൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിൽ കടന്നു കയറി ചെന്ന് വയോധികയായ ഒരു വീട്ടമ്മയുടെ മാല പൊട്ടിച്ച നഗരസഭാ കൗൺസിലർ അറസ്റ്റിലായി എന്ന വാർത്തയാണ് ഇന്നത്തെ ചൂട് സംഭവം. ഉച്ചസമയത്ത് വീട്ടിലെത്തി വയോധികയുടെ കഴുത്തിലെ സ്വർണ്ണമാല കവരുകയായിരുന്നു. ഈ നഗരസഭാ കൗൺസിലർ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ്.
കാരി വന്നിട്ട് ഉയ് ഇതെന്താ ഹെൽമെറ്റ് ഇട്ട് കയറിയെന്ന് പറയുമ്പോഴത്തേക്ക് ഓൻ എൻ്റെ കഴുത്ത് പിടിച്ചിന്. പിന്നെ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല.
കർക്കടകച്ചേമ്പ് കട്ടിട്ടായാലും കഴിക്കണമെന്ന് ഒരു ചൊല്ലുണ്ട്. പിണറായി വിജയൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ടോ എന്തോ. പ്രതിപക്ഷാംഗത്തെ കളിയാക്കാനാണെങ്കിൽ എട്ടുമുക്കാൽ അട്ടിവെച്ച കഥയുമായി പുള്ളി ഇറങ്ങും. കർക്കടകത്തിൽ കിളയ്ക്കുന്ന ചേമ്പിന് അത്ര വലിയ രുചിയാണ്. കാശ് കൊടുത്ത് മേടിക്കാൻ പാങ്ങില്ലാത്തവരെ വെറുതെ കൊതിപ്പിക്കുക മാത്രമല്ല, ആ ചേമ്പിൻ്റെ രുചി അറിഞ്ഞാൽ നിനക്കും കൃഷി ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ആ പഴഞ്ചൊല്ല്. എന്ന് കരുതി കമ്മ്യൂണിസ്റ്റുകാരൻ കട്ടിട്ടാണെങ്കിലും ജീവിക്കണമെന്നൊരു പഴഞ്ചൊല്ല് ഇല്ലതാനും. പിണറായി മുതൽ താഴോട്ട് കപ്പലണ്ടി കണ്ണം വരെ കാശുണ്ടാക്കിയത് അധ്വാനിച്ച് വിയർത്ത് നേരായ മാർഗത്തിലല്ല എന്ന് പട്ടികൾ പെടുക്കുന്ന മയിൽക്കുറ്റികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. മാല മോഷ്ടിച്ച കേസിൽ ഒരു CPM councillor അകത്തായി എന്ന വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പാർട്ടി വിരുദ്ധർ ആഘോഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടോ എന്തോ ആ കള്ളൻ P രാജേഷിനെ പറ്റി ഓർക്കുമ്പോൾ അതിന് കഴിയുന്നില്ല. അയാൾ പൊതുക്കാര്യ പ്രസക്തനും എവിടെയും ഓടിയെത്തുന്ന ആളുമാണെന്നാണ് എല്ലാ വാർത്തകളിലും കേട്ടത്. അയാൾ മോഷ്ടിച്ചതിൻ്റെ പൂർവ്വവൃത്താന്തങ്ങൾ ഒന്നും തന്നെ കേൾക്കാനുമില്ല. നാട്ടിൽ ജനകീയനായ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ ഈ കൗൺസിലർ എങ്ങനെ എന്തിന് കള്ളനായി? ഒന്നുകിൽ പാർട്ടിക്ക് കൊടുക്കേണ്ട ലെവി ഇയാൾ കൊടുത്തിട്ടില്ല, അതുമല്ലെങ്കിൽ പാർട്ടി ഫണ്ടിൻ്റെ ടാർഗറ്റ് തികയ്ക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിലുണ്ടാകുന്ന ഭീഷണി സഹിക്കാൻ കഴിയാതായി കാണും. അതുമല്ലെങ്കിൽ ദേശാഭിമാനിയുടെ വരിസംഖ്യ അടയ്ക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. നാളെ സന്ധ്യയ്ക്ക് മുമ്പ് കാശടച്ചില്ലെങ്കിൽ നിന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നോ നടപടിയെടുക്കുമെന്നോ ലോക്കലോ ഏരിയയോ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകും. ഇയാൾ മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണം എവിടെ പണയം വെച്ചുവെന്നും ആ കാശ് എന്തിന് ചെലവാക്കിയെന്നും ചോദിച്ചറിയുമ്പോൾ കാശ് പാർട്ടിക്കടച്ചതിൻ്റെ രസീതി അയാൾ കാണിച്ചാൽ തീർച്ചയായും പോലീസെ ഗോവിന്ദൻ മുതൽ കീഴോട്ടുള്ള രാകേഷ് വരെ പ്രതികളാകേണ്ടി വരും.
അവരുടെ പേരിലുള്ള കുറ്റം ഒരു ഡ്യൂക്കിൽ സഖാവിനെ മോഷണത്തിന് പ്രേരിപ്പിച്ചു എന്നതായിരിക്കും. അതല്ല, കൊച്ചുങ്ങളുടെ സ്കൂൾ ഫീസോ വാൻ ഫീസോ പലചരക്ക് കടയിലെ പറ്റോ തീർക്കാനാണ് ഈ രാജേഷ് കള്ളനായതെങ്കിൽ അയാളുടെ നില എത്ര പരിതാപകരമായിരിക്കും. നേരെ മറിച്ച് അവനാ കാശ് കുന്നുമ്മേൽ ശാന്തയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് തണുപ്പിന് പുതച്ച് കിടന്നതാണെങ്കിൽ ജാമ്യത്തിലിറങ്ങിയാൽ ഉടൻ പാർട്ടി അവനെ തെരണ്ടിവാലിനടിക്കണം. ഭഗവാന്റെ മുതലുകട്ട ഉണ്ണിപ്പോറ്റിയെ നമ്മൾ കള്ളനെന്ന് വിളിച്ചില്ല. കൂട്ടുനിന്ന ദേവസ്വത്തിലെ ആരെയും നമ്മൾ കള്ളന്മാരെന്ന് വിളിച്ചിട്ടില്ല. മേലനങ്ങാതെ വീട്ടിലിരുന്ന് മാസപ്പടി മേടിച്ച ഒരു മകളെ നമ്മൾ കള്ളിയെന്നും വിളിച്ചിട്ടില്ല. പക്ഷേ കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ പി രാജേഷിനെ നമ്മളും പാർട്ടിയും കള്ള എന്ന് വിളിക്കുന്നു. ഉടൻ തന്നെ അയാളെ പാർട്ടി പുറത്താക്കി. ഇങ്ങനെ കേസിൽപ്പെടുന്നവരെ എല്ലാവരെയും പുറത്താക്കാൻ തുടങ്ങിയാൽ പാർട്ടിയിൽ പിന്നെ ആള് കാണില്ല എന്നൊരു ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഒരു നഗരസഭാ കൗൺസിലർക്ക് കിട്ടുന്ന ശമ്പളം 8,200 രൂപയാണ്. മാസത്തിൽ 3 കല്യാണം, 2 വീട് മാറ്റം, ഒരടിയന്തരം, പിള്ളേരുടെ ചെലവ്, വീട്ടു ചെലവ്, കറണ്ട് ചാർജ്, പത്രം. അര കിലോ മത്തിക്ക് 100 രൂപ. ഇത്തരക്കാരെങ്ങനെ ജീവിക്കുന്നുവെന്ന് ചോദിച്ചാൽ പാർട്ടി കണ്ണടച്ചാൽ ഉടായിപ്പിലൂടെ വല്ലതുമൊക്കെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇയാളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ജോലി കൊടുത്തിട്ടുണ്ടാകും. അതെല്ലാവർക്കും കഴിയണമെന്നില്ല. പാർട്ടി പറയുന്നതിനപ്പുറം ഒരു LC അംഗത്തിന് ചിമുങ്ങാൻ പറ്റില്ല. ഇവിടെ മോഷണത്തിനിരയായ കണിയാർകുന്നത്ത് വീട്ടിൽ പി ജാനകി മാത്രമല്ല, അവരുടെ മാല പറിച്ച രാജേഷും സത്യത്തിൽ ഇരയാണ്. പ്രതിസ്ഥാനത്ത് പാർട്ടിയാണ്. അതിനൊരു കാരണമുണ്ട്. ഒരു ലോക്കൽ കമ്മിറ്റി അംഗമായ പി രാജേഷിന് തൻ്റെ മനപ്രയാസം പറഞ്ഞു ചെന്നാൽ 10ഓ 5000-ഓ രൂപ പലിശയ്ക്കാണെങ്കിലും എടുത്തു കൊടുക്കാൻ കൂത്തുപറമ്പിൽ മനസാക്ഷിയുള്ള ഒരു സഖാവുമില്ലേ? അപ്പോൾ അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ ഗാസയ്ക്ക് വേണ്ടിയും തുർക്കിക്ക് വേണ്ടിയും കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഒരുപക്ഷെ രാജേഷ് ആ വയോധികയോട് ചെന്ന് പ്രയാസം പറഞ്ഞിരുന്നെങ്കിൽ അവരാ മാല സഖാവിന് സന്തോഷത്തോടെ പണയം വയ്ക്കാൻ തന്നേനെ. എന്തിനൊരു പാവത്തിൻ്റെ മാല പൊട്ടിച്ചു എന്ന് ചോദിക്കുന്നവർ അറിയണം. അവരുടെ വീട്ടിൽ ബഹളം വയ്ക്കാൻ ആളില്ല, അവർ വിളിച്ചാൽ ചെല്ലാൻ ആളില്ല, ആ വീട്ടിൽ CCTV ഇല്ല. ദുർബലരായ ഇരകളെ കണ്ടെത്തുക എന്നത് കള്ളന്മാരുടെ ഒരു മനഃശാസ്ത്രമാണ്. മോഷണത്തിന് ശേഷവും കള്ളൻ കമ്മി നാട്ടിലെ പൊതുക്കാര്യങ്ങളിലെല്ലാം ഇടപെട്ടത്രേ. പാർട്ടി കമ്മിറ്റിയിലും അയാൾ പങ്കെടുത്തു. മാലക്കള്ളനെ പിടിക്കാൻ ആളുകൾക്കൊപ്പം കൂടി. ഈ കള്ളനെ സംബന്ധിച്ചിടത്തോളം ന്യായമായി എന്തെങ്കിലും ആവശ്യമേ ഉണ്ടാകാനിടയുള്ളൂ. ഇത്രയും വലിയ കൊള്ള ശബരിമലയിൽ നടത്തിയ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റിനെയോ അംഗങ്ങളെയോ പാർട്ടി ഇതുവരെ പുറത്താക്കിയോ? കരുവന്നൂർ ബാങ്ക് കട്ടുമുടിച്ച ഏതെങ്കിലും ഒരു സഹകരണ കള്ളനെ പാർട്ടി പുറത്താക്കിയോ? ഇല്ല. അതാണ് ഇളയിടത്തെ വാദം കോച്ചു എന്ന് പറയുന്നത്.
മോഷണവും കള്ളത്തരവും CPMകാരുടെ മാത്രം ജനിതക ഗുണമാണെന്ന് പറയാൻ വരട്ടെ. കളഞ്ഞു കിട്ടിയ ATM card ഉപയോഗിച്ച് ഒരു BJP വനിതാ നേതാവ് പണം തട്ടിയ സംഭവം ഓർമ്മയില്ലേ? ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗമായ സുജന്യ ഗോപിയെയാണ് മോഷണത്തിന് പാർട്ടി പുറത്താക്കിയത്. ഇതിനു പിന്നാലെ അവർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്വവും രാജിവെക്കേണ്ടി വന്നു. ചെങ്ങന്നൂർ വാഴാർമംഗലം സ്വദേശിയായ വിനോദ് ഏബ്രഹാമിൻ്റെ കളഞ്ഞുപോയ ATM card ഉപയോഗിച്ചാണ് സുജന്യ ഗോപി സുഹൃത്തായ ഓട്ടോ ഡ്രൈവർക്കൊപ്പം പോയി പണം തട്ടിയത്. വഴിയിൽ നിന്നും ഓട്ടോ ഡ്രൈവറായ സലീഷ് മോന് ഒരു പേഴ്സ് ലഭിച്ചു. ഈ വിവരം അയാൾ പൊതുപ്രവർത്തകയായ സുജന്യയെ വിളിച്ചറിയിച്ചു. ഉടമയെ കണ്ടെത്തി പേഴ്സ് കൈമാറുന്നതിന് പകരം പണം തട്ടാനാണ് ഇരുവരും ഗൂഢാലോചന നടത്തിയത്. ഇവർ സ്കൂട്ടറിൽ ചെന്ന് ബുധന്നൂർ പാണ്ടനാട്ട് മാന്നാറിലുള്ള ATM കൗണ്ടറിലെത്തി 25,000 രൂപയും പിൻവലിച്ചു. ATM കാർഡിൻ്റെ കവറിൽ പിൻ നമ്പർ എഴുതി വെച്ചിരുന്നതാണ് കുഴപ്പമായത്. നോക്കണേ, അതും ഒരു കൗൺസിലറാണ്. തൻ്റെ മാല മോഷണം പോയതിനേക്കാൾ പ്രയാസമായി പോയത് ഈ വന്ധ്യവയോധികയ്ക്ക് അയാളൊരു കൗൺസിലറാണെന്നും CPM നേതാവാണെന്നും അറിഞ്ഞപ്പോഴാണത്രേ. സത്യത്തിൽ ഈ മണ്ടശിരോമണികളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? ഈ നാട് മുഴുവൻ CCTV ക്യാമറയുണ്ടെന്നും ATM കൗണ്ടറുകളിൽ അത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവർക്കറിയില്ലേ? പണമെടുത്താൽ ഉടമയ്ക്ക് മെസ്സേജ് ചെല്ലുമെന്നും അവരറിഞ്ഞില്ല. കോൺഗ്രസ്സുകാർക്കാണെങ്കിൽ പണമെന്ന് കേൾക്കുന്നത് തന്നെ അലർജി ആയതിനാൽ അവർ മോഷണം, പിടിച്ചുപറി എന്നിത്യാദി കാര്യങ്ങളിൽ ഒട്ടും താല്പര്യമുള്ളവരല്ല. അവരിന്നു വരെ വിഴുങ്ങിയതൊന്നും ആമാശയത്തിൽ എത്തിയിട്ടുമില്ല. തൊണ്ടയിലിങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ ഒരു വിശ്വാസ സംരക്ഷണ ജാഥയുടെ മുൻനിര കണ്ടപ്പോഴാണ് ചിരി പൊട്ടിയത്. മുൻ ദേവസ്വം മന്ത്രി VS ശിവകുമാറാണ് മുമ്പിൽ നിൽക്കുന്നത്. അലൂമിനിയം കലങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്നൊരു ഫീലാണ് ആ മുഖം കണ്ടപ്പോൾ തോന്നിയത്. ഈ ശിവകുമാർ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോഴാണ് ശബരിമലയിൽ അലൂമിനിയം പാത്രം വാങ്ങിയ വകയിൽ കൊള്ള നടന്നത്. ശിവകുമാറിൻ്റെ അനുജനായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അങ്ങനെയുള്ള ഒരു അലൂമിനിയം കള്ളനെ മുന്നിൽ നിർത്തി ശബരിമലയ്ക്ക് വേണ്ടിയുള്ള ജാഥ നയിക്കാൻ ഈ സതീശന് നാണമുണ്ടായില്ലേ? എന്തായാലും ഈ CPM അംഗത്തിൻ്റെ മോഷണകഥ വലിയ തോതിൽ BJP ഹാൻഡിലുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. RSS ശാഖയിൽ നടക്കുന്ന കാര്യങ്ങളോർത്ത് സനാതനധർമ്മം തലയിൽ മുണ്ടിടുകയാണ് യുവരാജ് ഗോകുലെ. ഒന്നുകിൽ സകല കള്ളന്മാരും തെമ്മാടികളും മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മറ്റവൻ്റെ മണ്ടയിൽ കയറാതിരിക്കുക. ഈ പിണറായി വിജയൻ്റെ കീഴിലുള്ള സകലതും പണമുണ്ടാക്കാൻ ഏതറ്റം വരെയും പോവുകയാണ്. നവംബറോടെ അതിദാരിദ്ര്യം തുടച്ചു മാറ്റാൻ പോകുന്ന പിണറായി ആദ്യം സ്വന്തം അടിമക്കമ്മികളുടെ ദാരിദ്ര്യം മാറ്റുക, അല്ലെങ്കിൽ അവന്മാർ നിങ്ങളെ കണ്ടു കൊതിച്ച് കുത്തിക്കവരാനിറങ്ങും. കൂത്തുപറമ്പിലെ അഭ്യാസിയായ MLA നാട്ടുകാരെടുത്തിട്ട് പൊതിച്ചത് കയ്യിലിരിപ്പ് കൊണ്ടായിരുന്നല്ലോ. എന്തായാലും ഈ പ്രസ്ഥാനം മുടിയുന്നതിൻ്റെ സകല ലക്ഷണവും കണ്ണൂർ കോട്ടയിൽ നിന്നും തുടങ്ങിയത് ശുഭകരമാണ്.